കേരളത്തിൽ സ്വർണ്ണവില ഉയർന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വില ഉയരുകയാണ്. നേരത്തെ വലിയ തോതിൽ ഇടിഞ്ഞ ശേഷമാണ് വില ഉയരാൻ തുടങ്ങിയത്. വില കുറയട്ടെ എന്ന് കാത്തിരിക്കാതെ ആവശ്യമുള്ളവർ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതാണ് നിലവിൽ നല്ലത്. സ്വർണ്ണവിലയിൽ വരും ദിവസങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യതയുണ്ട്. ഈ മാസം ഏറ്റവും കുറഞ്ഞ പവൻ വില 52,440 രൂപയായിരുന്നു. കൂടിയത് 53,000 രൂപയും. വിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ് എന്ന് വിപണി പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. വിവിധ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് വില കൂടാൻ കാരണം. സാമ്പത്തിക പ്രതിസന്ധി വേളയിൽ രാജ്യത്തിൻ്റെ ഭദ്രത ഉറപ്പാക്കാനാണ് ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത്. പുതിയ സ്വർണ്ണവില സംബന്ധിച്ച് ഇങ്ങനെ. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണത്തിന് 52,840 രൂപയാണ് വില. കഴിഞ്ഞ ദിവസം 52,680 രൂപയായിരുന്നു. 160 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഗ്രാമിന് 20 രൂപ കൂടി 6,605-ലെത്തി. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് പണിക്കൂലിയും നികുതിയും ചേർത്ത് 57,000 രൂപ വരെ ചിലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് അരലക്ഷത്തിലധികം രൂപ കയ്യിലും ലഭിക്കും. പവന് വില അരലക്ഷം കടന്ന ശേഷം ജ്വല്ലറി വിപണിയിൽ രണ്ട് തരം മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. 18 ക്യാരറ്റ് സ്വർണം വാങ്ങുന്നവർ വർദ്ധിച്ചിട്ടുണ്ട്. ഈ സ്വർണത്തിൽ വ്യത്യസ്തമായ ഡിസൈനിൽ ആഭരണങ്ങൾ വന്നിട്ടുമുണ്ട്. വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യത്തിന് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചുവെന്നതാണ് വിപണിയിലെ മറ്റൊരു പ്രധാന മാറ്റം. അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ സ്വർണം നൽകുമെന്ന് ചില ജ്വല്ലറികൾ വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ മറ്റു ചില ജ്വല്ലറികൾ പണിക്കൂലി ഇളവ് നൽകുന്നു. ആവശ്യമുള്ള വേളയിൽ കുറഞ്ഞ വിലയിൽ സ്വർണം വാങ്ങാൻ സാധിക്കുമെന്നതാണ് അഡ്വാൻസ് ബുക്കിംഗ് കൊണ്ടുള്ള നേട്ടം. പണം നേരത്തെ ലഭിക്കുന്നതിനാൽ ബിസിനസ്സിൽ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ജ്വല്ലറികൾക്ക് സാധിക്കുകയും ചെയ്യും. അതേസമയം ഡോളർ സൂചിക ഇന്ന് അല്പം ഉയർന്നു. 105.18-ലാണ് സൂചികയുള്ളത്. ഇന്ത്യൻ രൂപ മൂല്യം ഇടിയുകയുമാണ്. ഡോളറിനെതിരെ 83.45 എന്ന നിരക്കിലാണ് രൂപയുള്ളത്. എണ്ണ വില ഉയരുന്നതും എന്നതും എടുത്തു പറയണം. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 83.22 ഡോളറാണ് പുതിയ വില. മർബൺ ക്രൂഡ് 83.44 ഡോളറും WTI crude ബാരലിന് 78.39 ഡോളറുമാണ് വില. News desk, Oneindia Malayalam.